7 മാസമായി തുടരുന്ന ഇസ്രായേൽ അധിനിവേശ സേനയുടെ ആക്രമണങ്ങളിൽ ദുരിതത്തിലായ ഫലസ്തീനികൾക്ക് ഒരു കപ്പൽ നിറയെ സഹായമൊരുക്കി ഖത്തർ. ഒക്ടോബർ മുതൽ ഖത്തറിന്റെ നേതൃത്വത്തിൽ തുടരുന്ന ദുരിതാശ്വാസ സഹായങ്ങളുടെ തുടർച്ചയായാണ് ഗസ്സ ഗുഡ്നെസ് ഷിപ്പ് എന്ന പേരിൽ ഒരു കപ്പൽ നിറയെ അവശ്യ വസ്തുക്കൾ ഗസക്കാർക്കായി എത്തിച്ചത്. തുർക്കിയുമായി സഹകരിച്ച് മെർസിൻ അന്താരാഷ്ട്ര തുറമുഖത്തു നിന്നും പുറപ്പെട്ട കപ്പൽ ഈജിപ്തിലെ അൽ അരീഷ് തുറമുഖത്തെത്തി. മരുന്ന്, ഭക്ഷ്യവസ്തുക്കൾ, വസ്ത്രങ്ങൾ, പഠനോപകരണങ്ങൾ എന്നിവ ഉൾപ്പെടെ 1900-ലധികം ടൺ മാനുഷിക സഹായമാണ് കപ്പലിലുള്ളത്. ഖത്തർ ഡെവലപ്മെന്റ് ഫണ്ട് നൽകുന്ന 1358 ടൺ സഹായവും തുർക്കിയുടെ ഡിസാസ്റ്റർ ആൻഡ് എമർജൻസി മാനേജ്മെന്റ് പ്രസിഡൻസിയുടെ 550 ടൺ സഹായ സാമഗ്രികളും കപ്പലിലുണ്ട്. കപ്പൽ പുറപ്പെടുന്ന ചടങ്ങിൽ ഖത്തർ വിദേശകാര്യ മന്ത്രാലയത്തിലെ അന്താരാഷ്ട്ര സഹകരണ സഹമന്ത്രി ലുൽവ ബിന്ദ് റാഷിദ് അൽ ഖാത്തിർ പങ്കെടുത്തു.
إن تدفق المساعدات الإنسانية بشكل مستدام ودون عوائق إلى كامل قطاع غزة واجب إنساني، كما أنه التزام قانوني.
അതേസമയം വ്യോമമാർഗമുള്ള ഖത്തറിന്റെ ദുരിതാശ്വാസ സഹായ പ്രവാഹം ഗസയിലേക്ക് തുടരുകയാണ്. 7 മാസത്തിനിടെ 94 വിമാനങ്ങളിലായാണ് ഈജിപ്തിലൂടെ സഹായം എത്തിച്ചത്.